ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
കരുവന്നൂർ ശ്രീ വെട്ടുകുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇല്ലംനിറ ചടങ്ങ് ഭക്തിസാന്ദ്രമായി നടന്നു. ഓഗസ്റ്റ് 9-ാം തീയതി വെള്ളിയാഴ്ച കരുവന്നൂർ ശ്രീ വെട്ടുകുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി ഭക്തർ സന്നിഹിതരായിരുന്നു. ക്ഷേത്രം തന്ത്രി അണിമംഗലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഓഗസ്റ്റ് 15-ാം തീയതി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
വെട്ടുകുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രം, കരുവന്നൂർ. ഞാൻ സേതുമാധവൻ വെളിച്ചപ്പാട്. 35 വർഷമായി ഇവിടെ വെളിച്ചപ്പാടായിട്ട് ഭഗവതിയെ സേവിച്ചു വരുന്നു. ഈ ക്ഷേത്രത്തിൽ വിശേഷാൽ മേടഭരണിയാണ്. വളരെ പ്രധാനപ്പെട്ട ഭരണിയാണ്. വളരെയധികം ജനത്തിരക്കും വളരെയധികം ആൾക്കാരും വന്ന് വളരെ വിശേഷ ആണ് മേടഭരണി. പിന്നെ ദേശമൊട്ടുക്ക് പറപോലുണ്ട്. പിന്നെ ഇവിടെ മകരച്ചൊവ്വ, വിശേഷാൽ മകരച്ചൊവ്വയുണ്ട്. പിന്നെ നവരാത്രി. പിന്നെ ഇവിടെ എവിടെയില്ലാത്ത വളരെ അപൂർവം ചില ക്ഷേത്രങ്ങളിലൊരു വിശേഷ വഴിപാടാണ് ഈ പോത്തോട്ടോണം. പോത്തോട്ടമുണ്ട്. അത് കന്നിമാസത്തിലെ അവസാനം മകമാണെങ്കിൽ മകത്തിന്, അല്ലെങ്കിൽ തിരുവോണമാണ് വരണമെങ്കിൽ തിരുവോണത്തിന്. വളരെ അപൂർവ ക്ഷേത്രങ്ങൾ തന്നെ കൃഷിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി നടത്തി വരുന്ന വഴിപാടാണ് ഈ പോത്തോട്ടം. പിന്നെ ഇപ്പം ഇന്ന് ഇല്ലെന്നറിയാണ്. അതെല്ലാ വർഷത്തിലും കർക്കിടകത്തിലെ അത്ത നക്ഷത്രത്തിന് നടത്തി വരുന്നു. പിന്നെ പറസമർപ്പണം ഈ മാസത്തിൽ തന്നെ കർക്കിടക മാസത്തിലെ അവസാനം പറസമർപ്പണമുണ്ട്. പിന്നെ ഞാൻ നിൽക്കുന്ന അമ്പലത്തിൻ്റെ മുമ്പിൽ അത് പാലക്കടക്കിലെ ഭഗവതിയാണ്. ഇവിടെ വിശേഷ ഗുരുതി, മുട്ടിറക്കൽ, പിന്നെ വെളിച്ചപ്പാടിന് കലശം, അങ്ങനെ വിശേഷ വഴിപാടുകളൊക്കെ ഉണ്ട്. മുട്ടിറക്കൽ വളരെ പ്രധാനമാണ്.
എൻ്റെ പേര് രാജു. ഞാൻ വെട്ടുകുന്നത്ത് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇന്ന് ഇല്ലംനിറയാണ്. ഇതിൻ്റെ എല്ലാ പരിപാടികളും ഭംഗിയായി നടത്താൻ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. പിന്നെ എല്ലാ നാട്ടുകാരും എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇനി അടുത്ത പരിപാടികൾക്കും നല്ല സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.